കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ ഓരോ ഗ്രഹത്തിനും നക്ഷത്രമുണ്ട്, ലഗ്നത്തിനും നക്ഷത്രമുണ്ട്. നമ്മൾ ചന്ദ്രനക്ഷത്രങ്ങളെക്കുറിച്ച് മാത്രമേ പറയാറുള്ളൂ. നമ്മുടെ രാശിചക്രത്തിലെ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമല്ലേ? ഈ അശ്വതി നക്ഷത്രത്തിൽ ലഗ്നം വന്നാലുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചന്ദ്രനല്ല, നമ്മുടെ ജന്മം നാളെന്ന് പറയുമ്പോൾ ചന്ദ്ര നക്ഷത്രമാണ്. പക്ഷേ ഈ അശ്വതിയിൽ ലഗ്നം വരും. ആ ലഗ്നം വന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. മേടം രാശിയിൽ 0 ഡിഗ്രി തൊട്ട് 13.20 ഡിഗ്രി വരെ നിൽക്കുന്ന നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. ഈ അശ്വതി നക്ഷത്രത്തിന്റെ ദേവതകളെന്ന് പറയുന്നത് അശ്വനി കുമാരന്മാരാണ്. ഇവര് ഈ ദേവന്മാരുടെ വൈദ്യന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ സിമ്പൽ എന്ന് പറയുന്നത് ഒരു കുതിരയുടെ തലയാണ്. ഇത്രയും നമ്മൾ ഓർത്തു വെച്ചിരിക്കണം അശ്വതി നക്ഷത്രത്തെ കുറിച്ച് പറയും എന്ത് വന്നാലും പറയുമ്പോൾ. ഈ പറയുന്നതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ ജ്യോതിഷ പാഠം പ്ലേലിസ്റ്റിൽ 183-ാമത്തെ ഒന്ന് നോക്കിക്കോണം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം കേതുവിന്റെ കൺട്രോളിലാണ്. ഇത് നമ്മൾ ഓർത്ത് പിന്നെ ഓർക്കേണ്ടത് ഈ രാശിയുടെ നാഥൻ എന്ന് പറയുന്നത് കുജനാണ്. അപ്പോൾ ഇങ്ങനെ ഈ അശ്വതി നക്ഷത്രത്തിൽ ലഗ്നം വന്നാൽ അവർക്ക് വൈദ്യത്തിലും ഇങ്ങനെ രാജ്യസേവനം, ഇങ്ങനെ ഡിഫൻസിലുമൊക്കെ താല്പര്യം വരും എന്നും ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് പറയാൻ കഴിയും. അശ്വതി നക്ഷത്രത്തിൽ ലഗ്നം വരികയാണെങ്കിൽ ഇവർ സ്പോർട്സിലൊക്കെ വളരെ താല്പര്യം കാണും. പ്രത്യേകിച്ചും ഈ ഓട്ടം, പിന്നെ ഇങ്ങനെ ബോക്സിങ്, ഡാൻസിങ്, അതുപോലെ കലകളിലൊക്കെ വലിയ താല്പര്യം കാണും. പിന്നെ ഇവർക്ക് ഭയങ്കര അഡ്വഞ്ചർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ആ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഗെയിംസൊക്കെ ഇല്ലേ, അതിലൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യം കാണും. ഏത് റിസ്ക് എടുക്കുന്നതിന് ഇവർക്ക് യാതൊരു മടിയും കാണത്തില്ല. നമ്മൾ പറഞ്ഞാൽ പോലും ഇവർ പിന്തിരിയുകയില്ല. അത് അത്രയ്ക്ക് ഭയമില്ലാതെ പ്രവർത്തിക്കുന്നവരായിരിക്കും. നല്ല ധൈര്യം കാണും ഇവർക്ക്. ഇവരെന്തും വെട്ടി തുറന്ന് മനുഷ്യരുടെ മുഖത്ത് നോക്കി പറയുന്നവരായിരിക്കും. അതായത് അവരുടെ മനസ്സിലൊന്നും ഇരിക്കത്തില്ല. അവർ വെട്ടി തുറന്ന് അങ്ങ് മനുഷ്യരുടെ മുഖത്ത് നോക്കി അങ്ങ് പറയും. അതുപോലെ ആരെങ്കിലും സഹായം ചോദിക്കുവാണെങ്കിൽ അവരെ സഹായിക്കാനൊരു മനസ്സും പലർക്കും കാണുമെങ്കിലും കൂടുതൽ പേർക്കും അങ്ങനെ ഇല്ലാതാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഇവർക്ക് നല്ല ആരോഗ്യം കാണും. അങ്ങനെ ആരോഗ്യമില്ലാത്തവരെയും കണ്ടിട്ടുണ്ട്. എങ്കിലും കൂടുതൽ പേർക്കും നല്ല ആരോഗ്യം കാണും. ഇപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് സെൻസിറ്റീവ് ആവുന്നവരായിരിക്കും. പെട്ടെന്ന് കരയുകയൊക്കെ ചെയ്യത്തില്ലേ, അങ്ങനെയൊക്കെയുള്ളവരായിരിക്കും. അതുപോലാണെങ്കിൽ മറ്റുള്ളവരോട് ഭയങ്കര ദയ ഉള്ളവരായിരിക്കും. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ സഹായം ആവശ്യമായി വരുമ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ അതിന് തയ്യാറാവുന്നതായിട്ട് കാണാം. അതുപോലെ ഈ കേതു എന്ന് പറയുന്നത് ഈ സ്പിരിച്വലിന്റെ ഒരു ഗ്രഹമായിട്ടല്ലേ പറയുന്നത്. അതുപോലെ നമ്മൾ നേരെയുള്ള ചിന്തയല്ലാതെ വേറെ വളഞ്ഞ വഴിയെ കൂടെയുള്ള ചിന്ത, അതിന്റെ ഒരു ഗ്രഹമാണ് ഈ കേതു എന്ന് പറയുന്നത്. സാധാരണക്കാർ ചിന്തിക്കുന്ന വഴിയിലല്ല കേതു ചിന്തിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ കേതുവിന് തലയില്ലാത്ത ഗ്രഹമായിട്ടല്ലേ, ഛായാഗ്രഹമാണ്. തല രാഹുവും തലയല്ലാത്ത താഴോട്ടുള്ള ഭാഗങ്ങളെല്ലാം കേതുവുമല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന നേരായ വഴി കൂടെ ചിന്തിക്കാനുള്ള ഒരു കഴിവ് കേതുവിനില്ല. അത് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. കേതു ഭരിക്കുന്ന നക്ഷത്രങ്ങളിൽ ഏത് ഗ്രഹങ്ങൾ നിന്നാലും ലഗ്നം നിന്നാലും ചന്ദ്രൻ നിന്നാലും എല്ലാം ഈ സ്വഭാവം നമ്മൾ ഓർത്തിരിക്കണം. അതുപോലെ തന്നെ ഈ അശ്വതി ലഗ്നമായിട്ട് വരുന്നവർക്ക് കണ്ണുകൾക്കും മുടിക്കുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകത കാണും. മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കത്തക്ക രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകത കാണും. കൂടുതൽ പേർക്കും നല്ല ഒരുപാട് നാൾ ജീവിച്ചിരിക്കാനുള്ളൊക്കെയുള്ള ആയുസ് കാണും. അതുപോലെ ബലം കാണും, ഹീലിംഗ് പവർ നല്ലതായിരിക്കും. പിന്നെ സ്പിരിച്വലായിട്ട് ഭയങ്കര മുന്നേറ്റം ഉണ്ടായിരിക്കും. വിപണിയിൽ ഇപ്പോൾ പുതിയ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വരിക, അതിന് പെട്ടെന്ന് മേടിച്ച് ഉപയോഗിക്കുന്നവർ, അല്ലെങ്കിൽ പുതിയ ടെക്നോളജിയൊക്കെ വരുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാക്കുന്നതൊക്കെ അശ്വതി ലഗ്നക്കാർക്ക് കൂടുതൽ താല്പര്യവും കാണും. അവരായിരിക്കും പെട്ടെന്ന് മനസ്സിലാക്കുക. അതായത് മറ്റുള്ളവരെക്കാളും ഒരു സ്റ്റെപ്പ് മുന്നോട്ടായിരിക്കും ഈ കാര്യത്തിലൊക്കെ അവർ. അതുപോലെ എപ്പോഴും അവർ ചെറുപ്പമായിട്ടിരിക്കുന്നതായിട്ട് കാണാം. അവരുടെ രീതികളെല്ലാം ഒരു ചൈൽഡിഷ് ആയിരിക്കും. എപ്പോഴും കുട്ടിത്തം വിട്ടുമാറാത്ത ഒരു പെരുമാറ്റവും ലുക്സും ഒക്കെ ആയിരിക്കും അവർക്ക്. അത് എപ്പോഴും ഒരു കുട്ടിത്തം അവരിൽ കാണും. ഒരു സ്വാർത്ഥരാണെന്ന് ആകണ്ടെന്ന് അവർ തന്നെ വിചാരിച്ചാൽ അവർ മിക്കപ്പോഴും സ്വാർത്ഥരായി പോകും. മറ്റുള്ളവരുടെ വസ്തുക്കളിലൊക്കെ ഒരു ആഗ്രഹം അങ്ങനെയൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വളരെ മൃഗസ്നേഹികളായിരിക്കും. അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. നല്ല മൃഗസ്നേഹികളായിരിക്കും. കൂടുതൽ പേരും അവരുടേതായിട്ടൊരു ലോകത്തിൽ ജീവിക്കുന്നതായിട്ട് കാണാം. ഇതിന് മുമ്പുള്ള വീഡിയോയും കൂടെ നോക്കിയെങ്കിലേ നമുക്ക് അത് കൂടുതൽ മനസ്സിലാകത്തുള്ളൂ. അതായത് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഇത് വ്യത്യാസമായിട്ട് വരുവേ. അതുപോലെ ഇവർ ഭയങ്കര എല്ലാം നല്ല സ്റ്റൈലായിട്ട് നടക്കുന്നതും അതുപോലെ ലക്ഷറി ആഡംബരമൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരും ആയിരിക്കും. ഇവരുടെ പെരുമാറ്റങ്ങളെല്ലാം നമുക്ക് എന്തോ ഒരു മിസ്റ്ററി ഉള്ളതായിട്ട് തോന്നും. അതുപോലെയാണെങ്കിൽ മൃഗങ്ങളെ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ രാശിയുടെ മൃഗമായിട്ടുള്ള കുതിരയെയും പിന്നെ കേതുവിൻ്റെ മൃഗമായിട്ടുള്ള ആനയെയും ഒക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഇവർക്ക് നേതൃപാടവം വളരെയധികം കാണും. അല്ലെങ്കിൽ ഇവരെ ആരും ഭരിക്കുന്നത് ഇവരിഷ്ടപ്പെടുകയില്ല. ഇവർക്ക് എപ്പോഴും നേതൃസ്ഥാനത്ത് തന്നെ വേണം. ഇവർ നമ്മളിൽ അവരുടെ ആശയങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കാനൊരു പ്രവണത കാണും. നമ്മൾ എന്ത് ചെയ്താലും അതിലൊരു തെറ്റ് കണ്ടുപിടിക്കുക, എന്നിട്ട് അത് നമ്മളിൽ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു പ്രവണത ഇവർക്ക് കാണും. ഇതിൽ പല സ്വഭാവങ്ങളും നമുക്ക് അശ്വതി നക്ഷത്രക്കാരിലും കാണാൻ കഴിയും. അതായത് ചന്ദ്രൻ നിൽക്കുന്നവരിലും കാണാൻ കഴിയും. അതുപോലെ തന്നെയാണെങ്കിൽ ഈ ലഗ്നവും ചന്ദ്രനും ഒരുപോലെ അശ്വതി നക്ഷത്രത്തിൽ വരികയാണെങ്കിൽ ഈ പറയുന്ന മിക്കവാറും എല്ലാ സ്വഭാവങ്ങളും തന്നെ അവരിൽ കാണാൻ കഴിയും. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. ഭയങ്കരമായ ഹീലിംഗ് പവർ ആയിരിക്കും ഇവർക്ക്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരും ഈ ഡോക്ടർ, നഴ്സ് അങ്ങനെയൊക്കെയുള്ള മേഖലകൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. പ്രത്യേകിച്ചും വെറ്റിനറി ഡോക്ടർമാരാകുന്നതിലായിരിക്കും ഇവർക്ക് വളരെയധികം താല്പര്യം. ഇത് നോക്കുമ്പോൾ നമ്മൾ ലഗ്നാധിപൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് നോക്കണം. അതുപോലെ ലഗ്നത്തിൽ നിന്നും കേതു ഏത് ഭാവത്തിൽ നിൽക്കുന്നു അത് നമ്മൾ നോക്കണം അതിനനുസരിച്ച്. എന്നിട്ട് രാശി നോക്കണം, ആ നിൽക്കുന്ന രാശി, അതായത് കേതു നിൽക്കുന്ന ഭാവം ഏതാണ്, രാശി ഏതാണ്. ഇപ്പോൾ നാലാം ഭാവം അത് രാശി എന്ന് കർക്കിടക രാശിയല്ലേ, അപ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ നോക്കണം. അന്നേരം ഇവർക്ക് ഈ വീടിനോട്ട് ആ ഒരു ഏരിയയിൽ ഇവർക്ക് ഒരു ഡിറ്റാച്ച്മെൻറ്റ്, മറ്റ് അവിടുന്ന് വിട്ടു പോകാനുള്ള ഒരു, അല്ലെങ്കിൽ അവരുമായിട്ടൊരു അകൽച്ച നമുക്ക് കാണാൻ കഴിയും. കേതു നല്ല ബലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇങ്ങനെ സഹായിച്ച് അവർക്ക് പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളിലൊക്കെ അവർക്ക് സഹായം കിട്ടുന്നതിന് വേണ്ടിയുള്ള ആശുപത്രികൾ, അങ്ങനെയൊക്കെയുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയൊക്കെ തുടങ്ങാനുള്ള ഒരു ടെൻഡൻസിയും കാണും. അത് നമ്മൾ നല്ലത് ഡീപ്പായിട്ട് പഠിച്ചെങ്കിലേ അത് നമുക്ക് തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. ഒൻപതാം സ്ഥാനത്തൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഹയർ എഡ്യൂക്കേഷനോട് ഒരു വിമുഖത കാണും, ഹയർ എഡ്യൂക്കേഷനിൽ പോകുന്നതിന് പറ്റാതെ വരും. അതേസമയം നല്ല കേതുവാണ് നിൽക്കുന്നതെങ്കിൽ ആ ഹയർ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ വേണമെങ്കിൽ തുടങ്ങാം. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഒരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഏത് ഗ്രഹമാണോ അശ്വതി നക്ഷത്രത്തിൽ വീഴുന്നത് ആ ഒരു ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങളിൽ ഒരു തടസ്സം നേരിടും. നമ്മൾ ലഗ്നത്തെക്കുറിച്ചല്ലേ പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, അങ്ങനെയുമുണ്ട്. നല്ല ആരോഗ്യം കിട്ടാനും അതല്ലെങ്കിൽ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുമുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ ആ ലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ്റെയൊക്കെ പൊസിഷൻ വെച്ച് വേണം തീരുമാനിക്കാൻ. കേതു എവിടെയാണ് പോകുന്നത്, അതുപോലെ ലഗ്നാധിപൻ എവിടെയാണ് നിൽക്കുന്നത്, അതൊക്കെ വെച്ചാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ ലഗ്നത്തിൽ വേറെ ഗ്രഹങ്ങളുണ്ടോ അതും നമ്മൾ നോക്കണം. പണ്ട് പല പ്രാവശ്യം പറഞ്ഞതുപോലെ ഈ ലഗ്നത്തിൽ വേറെ ഗ്രഹങ്ങളുണ്ടെങ്കിൽ ഒരു മറ്റു പുതിയൊരു ഗ്രഹത്തിൻ്റെ സ്വഭാവം കാണിക്കും. അപ്പോൾ നമ്മൾ ഈ പറയുന്നതെല്ലാം വളരെയധികം വ്യത്യാസം വരും. ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. പിന്നെ ഈ അശ്വതിയിൽ ലഗ്നമോ ചന്ദ്രനോ ഒക്കെ വരുമ്പോൾ ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളുടെ പ്രസവ സമയത്തൊക്കെ ഇല്ലേ, അതായത് ഈ ജാതകൻ ജനിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് അമ്മയ്ക്ക് ഇപ്പോഴേ കുഞ്ഞുങ്ങൾ വേണ്ട, അങ്ങനെയൊക്കെയുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ളപ്പോഴായിരിക്കാം ചിലപ്പോൾ. അല്ലെങ്കിൽ ഈ കുഞ്ഞ് ജനിക്കുമ്പോൾ അച്ഛൻ വീട്ടിലുണ്ടാകാനുള്ള സാധ്യതയില്ല. അതുപോലെ ഈ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞ് ഒരു 27 ദിവസത്തിനകം ഫാമിലിയിൽ വളരെയധികം പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ അടുത്ത ബന്ധുക്കൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞതുകൊണ്ട് മാറത്തില്ല. നമ്മൾ അപ്പോഴേ എല്ലാവരുടെയും ജാതകം നോക്കിയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. എല്ലാവർക്കും അങ്ങനെ സംഭവിച്ചതായിട്ട് കണ്ടിട്ടില്ല. അതിനുള്ള സാധ്യതയുണ്ടെന്നേ പറയുന്നുള്ളൂ. നമ്മൾ പേടിക്കാനല്ല ജ്യോതിഷം. അങ്ങനെയുള്ള സാധ്യത മനസ്സിലാക്കിയിട്ട് നമ്മൾ അടുത്തുള്ള ജ്യോതിഷനെ കണ്ടിട്ട് തീരുമാനിക്കണം ഇതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്. ആ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും തടസ്സങ്ങൾ മാറിപ്പോവും. അതിനുവേണ്ടിയാണ് നമ്മൾ പറയുന്നത്.
ഏറ്റവും നല്ലത് നമ്മുടെ കുടുംബദേവത, ഗ്രാമദേവത, നമ്മുടെ ആ സ്ഥലത്തെ ദേവതകളില്ലേ, അവരുടെ അനുഗ്രഹം തന്നെയാണ്. പിന്നെ ആണെങ്കിൽ നമ്മൾക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് അമ്മയോടായിരിക്കും കൂടുതൽ സ്നേഹം അച്ഛനേക്കാളും. ഇത് പറയുമ്പോൾ നമ്മൾ പലരുടെ അഭിപ്രായം ഇങ്ങനെ നോക്കിയിട്ട് ഒത്തു വരുന്നതാണ് പറയുന്നത്. വേറെയൊക്കെ കാണും, നമ്മൾ കൂടുതൽ വായിക്കുമ്പോൾ മനസ്സിലാകും. ഒത്തു വരുന്നത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഈ കുട്ടികൾ അച്ഛൻ്റെ അമ്മയുടെയും അടുക്കൽ നിന്നും ദൂരെ മാറി താമസിക്കാനുള്ള പിന്നെ സാധ്യതയുണ്ട്. അതുപോലെ അച്ഛനിൽ നിന്ന് സഹായം ഒന്നും കിട്ടത്തില്ല. അമ്മ ഒരുപാട് ഫോഴ്സ് ചെയ്തെങ്കിലേ അച്ഛൻ എന്തെങ്കിലും സഹായം ഈ കുഞ്ഞുങ്ങൾക്ക് ചെയ്യുകയുള്ളൂ. മിക്കവർക്കും വിദ്യാഭ്യാസത്തിൽ ബ്രേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ആദ്യ കാലഘട്ടങ്ങളൊക്കെ നല്ല സ്ട്രഗിളായിരിക്കും. പിന്നീട് ഒരു 33 വയസ്സ് തൊട്ട് ഒരു 55 വയസ്സ് വരെ ഇവരുടെ ജീവിതത്തിൽ നല്ലത് വരാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെയും കണ്ടിട്ടുണ്ട്, എങ്കിലും ഏറ്റവും സാധ്യത അങ്ങനെയാണ്. അതുപോലെ വിവാഹമായാലും കുറച്ച് താമസിച്ച് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. പലർക്കും വിവാഹ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളും ഉണ്ടാകാം, ഡൈവോഴ്സ് അങ്ങനെയൊക്കെയുള്ളത് ഉണ്ടാകാം. ചിലർക്ക് ഒരുപാട് പ്രേമ പരാജയങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇല്ലാത്ത ഒരുപാട് പേരെയും കണ്ടിട്ടുണ്ട്, അങ്ങനെ ഉള്ളവരെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടിനും സാധ്യതയുണ്ട്. ഇതെന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ വളരുന്ന സാഹചര്യം അനുസരിച്ച് വ്യത്യാസം വരും. ഭയങ്കര ആക്റ്റീവായിരിക്കും, എപ്പോഴും നല്ല സ്മാർട്ടായിരിക്കും. മിക്കവരും കാണാൻ നല്ല ഐശ്വര്യമായിരിക്കും. അത് നമ്മുടെ മനസ്സിൻ്റെ കണക്കാണ് ഐശ്വര്യം, അതും നമ്മൾ ചിന്തിക്കണം. പിന്നെ ദേഷ്യം ഇച്ചിരി കൂടുതലായിരിക്കും, ഭയങ്കര ഈഗോ ആയിരിക്കും. ഇവർ എന്തൊക്കെയോ ആണ് എന്നൊരു ഭാവം ഇവർക്ക് എപ്പോഴും കാണും. അത് വെച്ച് ഇവർ മറ്റുള്ളവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അത് മറ്റുള്ളവർക്ക് വളരെ ദുഃഖം തോന്നും. അതൊന്നും ഇവർ മൈൻഡ് ചെയ്യത്തില്ല. ഇവർക്ക് അതിലൊരു പശ്ചാത്താപം തോന്നുകയുമില്ല. ഇനി അതുപോലെ കുടുംബജീവിതത്തിലായാലും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ ബന്ധുക്കളുമായിട്ട് സ്നേഹബന്ധത്തിലൊക്കെ ഏർപ്പെടാനുള്ള സാധ്യത ഇവർക്ക് കൂടുതലാണ്. ഒരുപാട് ബ്രേക്കപ്സൊക്കെ വരാമെന്ന് പറഞ്ഞില്ലയോ, അതൊക്കെ സാഹചര്യം അനുസരിച്ചാണ്, അതങ്ങനെ വരണമെന്നൊന്നും ഇല്ല. അതുപോലെ ജോലിയിലായാലും പല പല മാറ്റങ്ങൾ ഇങ്ങനെയുണ്ട്. പല ജോലികൾ മാറി മാറി ചെയ്യും. അത് കേതുവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. കാരണം ഒരു ഇൻട്രസ്റ്റ് കുറയുന്ന ഒരു നമ്മൾക്ക് താല്പര്യക്കുറവ് വരും എല്ലാത്തിലും. അതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു ജോലി ചെയ്യുമ്പോൾ തോന്നും വേറൊരു ജോലിയാണ് നല്ലതെന്ന്. അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെയും താല്പര്യം കുറവായിരിക്കും. അങ്ങനെ അതുപോലെ ഇവരുടെ മൂക്ക്, പല്ല് ഇതൊക്കെ നമ്മൾ വളരെ പെട്ടെന്ന് നമ്മളെ ആകർഷിക്കുന്ന കാര്യങ്ങളാണ്. ഇവർ ഈ കേതു നല്ലതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ മൂക്ക്, പല്ല്, അതുപോലെ മുഖത്തേക്ക് പല ഓപ്പറേഷൻ സർജറികൾക്കൊക്കെ, ചെറിയ ചെറിയ സർജറികൾക്കൊക്കെയുള്ള സാധ്യതയുണ്ട്. അതെനിക്കറിയാവുന്ന പലർക്കും അങ്ങനെയുണ്ട്. അതുപോലെ ഇവർക്ക് സഹായമെന്ന് പറയുന്നത് ഇവരെന്തെങ്കിലും കണ്ടിട്ടാണ്. എന്ത് റിസ്ക് എടുക്കാനും ഇവർക്ക് യാതൊരു മടിയും കാണത്തില്ലെന്ന് പറഞ്ഞില്ലേ. അതുപോലെ ഈ ഇവർ റാഷ് ഡ്രൈവിങ് എന്നൊക്കെ പറയുന്നത് ഇവർക്കായിരിക്കും. ഇവർ എപ്പോഴും ഓവർടേക്ക് ചെയ്ത് ഇവർക്ക് എപ്പോഴും മുന്നിൽ നിൽക്കണം മറ്റുള്ളവരെക്കാളും, അങ്ങനെയൊരു ടെൻഡൻസി ഉണ്ട്. അതുപോലെ ഇവർ വലിയ രാജകുടുംബത്തിലൊക്കെ ജനിക്കുന്നവർക്കും അശ്വതി തിരുനാളെന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെയുണ്ട്. അതുപോലെ ആണെങ്കിൽ ആർമി ലീഡർമാരുമൊക്കെ ഉണ്ട്. ഒരുപാട് സുഖസൗകര്യങ്ങളിൽ ജീവിക്കുന്നവരുമുണ്ട്, ഒരുപാട് താഴ്ന്ന നിലയിൽ ജീവിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഈ രാശിനാഥൻ എവിടെ പോകുന്നു, ലഗ്നനാഥൻ എവിടെ പോകുന്നു, കേതു എവിടെ പോകുന്നു, അതിനൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. പലരും നല്ല ഫേമസ് ഒക്കെ ആവും. എപ്പോഴും പ്രശസ്തരാവാനുള്ള ഒരു വലിയ ആഗ്രഹം ഇവർ നമുക്ക് കാണാം. അതിനുവേണ്ടി എന്ത് ഷോർട്ട് കട്ടും ഒക്കെ സ്വീകരിക്കാൻ ഇവർക്ക് യാതൊരു മടിയും കാണത്തില്ല. ഇവർ യാത്ര ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെയാണെങ്കിൽ പുതിയ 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 കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു വലിയ താല്പര്യം ഇവരിൽ കാണാം. ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈഗോ പ്രശ്നം തന്നെയാണ്. നമ്മുടെ ലഗ്നം അശ്വതി നക്ഷത്രത്തിലാണെങ്കിലുള്ള ഫലങ്ങളാണ് പറഞ്ഞത്. ഓരോ പാദത്തിനുമനുസരിച്ച് വ്യത്യാസം വരും. അതുപോലെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അങ്ങനെ വ്യത്യാസം വരും. അതൊക്കെ നമ്മൾ നോക്കണം. അശ്വതി നക്ഷത്രത്തെക്കുറിച്ച് നാളിനെക്കുറിച്ച് പറയത്തില്ല, അതും ഇവർക്ക് കുറേയൊക്കെ ഒത്തുവരാനുള്ള സാധ്യതയുണ്ട്, ലഗ്നമല്ലേ, അതുകൊണ്ട്. ഓം നമഃ ശിവായ.